മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ തൃത്താല എസ് എച്ച് ഒ മനോജ് ഗോപിയെ കൂറ്റനാട് പ്രസ് ക്ലബ്ബ് ആദരിച്ചു. ചാലിശ്ശേരി എസ് എച്ച് ഒ മഹേന്ദ്ര സിംഹ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വായനാരസം പകരുന്നതിന് വേണ്ടി എരിവും പുളിയും പൊടിപ്പും തൊങ്ങലും ചേർത്ത് വാർത്ത എഴുതുന്ന പ്രവണത അഭികാമ്യമല്ലെന്നും ചില കേസുകളിൽ ഇരയ്ക്ക് നീതി ലഭ്യമാവാത്ത സാഹചര്യം തന്നെ ഇതുമൂലം വന്നു ചേരുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പോലീസിന് ആദരവ് അധികം കിട്ടാറില്ലെന്നും പോലീസ് മെഡലിന് അർഹനായ തൃത്താല എസ് എച്ച് ഒ മനോജ് ഗോപി പറഞ്ഞു. ആദരിക്കാൻ തയ്യാറായ കൂറ്റനാട് പ്രസ് ക്ലബിനെ അദ്ദേഹം അഭിനന്ദിക്കുകയും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. പ്രതിയിലേക്ക് സൂചന നൽകുന്ന വാർത്തകൾ നൽകുമ്പോൾ പോലീസിന് യഥാർത്ഥ പ്രതികളെ കിട്ടാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്നതിനാൽ അത്തരം വാർത്തകൾ നൽകുമ്പോൾ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലിന് അർഹനായ തൃത്താല എസ് എച്ച് ഒ മനോജ് ഗോപിയെ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് സി മൂസ പൊന്നാട അണിയിച്ചു. സെക്രട്ടറി ഇസ്മായിൽ പെരുമണ്ണൂർ ഉപഹാരം നൽകി ആദരിച്ചു. മാധ്യമപ്രവർത്തകരായ S M Anwar, T V M Ali, A C giver, Madhu Koottanad, Raghu Perumannur, Veeravunni Mullath, K G Sunny, Pradeep Cheruvassery, Umashankar Ezhumangad, Rahees Perumannur, Abubakar Koottanad, Ashraf Desamangalam, Shibin Kokkad, Abubakar മല, കെ വിനോദ് തുടങ്ങിയവർ പങ്കെടുത്തു. K NEWS, Koottanad.